ഇതിൽ വെള്ളം വേറെ സ്പാർക്ക്.
9:30-ക്കല്ലേ? 9:30-ക്കല്ലേ സ്കൂളിൽ പോകണം? 5 എപ്പോഴാ? നീ കഴിഞ്ഞ. കഴിക്കാം കഴിക്കാം.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ജോലിക്ക് പോകാൻ പോവുകയാണ്. Hi Rahul, hi Nimi, hi Sumi. എല്ലാവരും വന്നിട്ട് പോയല്ലേ? ആ, സുഖമാണ്, സുഖമാണ്. രാഹുലിന് സുഖമാണോ? ഞാൻ പെട്ടെന്നിട്ട ലൈവാണ്. ജോലിക്ക് പോകാൻ പോവുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? സുമി, എന്തൊക്കെയുണ്ട്? ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് പിന്നെ പൂന്തുറയാണ്. ബീമാപള്ളി പൂന്തുറ അറിയാമോ? ആ ഭാഗത്താണ്. രാഹുൽ എവിടെയാണ് സ്ഥലം? രാഹുൽ എവിടെയാണ്? എന്ത് ചെയ്യുന്നു? എൻ്റെ ഷോർട്സിലൊരു കമൻ്റ് ഇടണേ. അയ്യോ, ഇതാരാ വന്നത്? ഷർമിയേ, സുഖമാണോ? ചായ കുടിച്ചോ ഷർമി? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവ് ഇട്ടോ? ലൈക്ക് 7, thank you. പിന്നെ ഷർമിയെ, ഞാനിപ്പോൾ FBയിലും കൂടെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മുതൽ പുതിയ റീൽസ് ഇട്ടു FBയിൽ. FBയിലോട്ട് കയറിയിട്ടുണ്ട്. നീ FBയിലില്ലല്ലോ. ലൈവ് ഒന്നുമില്ല, എന്ത് പറ്റി? FB ഇല്ല. ഓക്കെ ഓക്കെ. FB ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഹായ് ടീച്ചറെ, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ടീച്ചർ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഇന്ന് ക്ലാസ്സിന് പോയോ? ചായയൊക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ടീച്ചറെ, ഞാൻ ഇന്നോട്ട് FBയിലും കൂടെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് റീൽസ് ഇട്ടിട്ടുണ്ട്, പോയി കാണണം. നിങ്ങളുടെ പ്ലേസ് എവിടെ? TVM എന്തിന് ഇങ്ങോട്ട് വല്ലതും വരാനാണോ? ഞാൻ ബീമാപള്ളി പോകുന്ന റൂട്ടാണ്. ബീമാപള്ളി പോകത്തില്ല, ആ വഴിക്ക്. സുഖമല്ലേ? അതെ, സുഖമാണ്, സുഖമാണ്.
Teacher hi Ayan ഗുഡ് മോർണിംഗ് എന്ന് വിളിക്കുന്നു. ലനം മെഹബിൻ ആരാ ലൈവിലേക്ക് സ്വാഗതം. ലനൻ പുതിയ ആളാണോ? ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഞാൻ വരുന്നില്ല. പിന്നെ എന്തിനാണ് ചോദിച്ചത് തമ്പുരാട്ടി? ഓക്കെ, ക്ലാസ് ഉണ്ട്. ഓക്കെ, പോകൂ പോകൂ. ടീച്ചർ നാളെ ഇവിടെ കാണാം, മുട്ടത്തറ കാണോ? നോക്കട്ടെ അങ്ങോട്ട് വരാൻ പറ്റുമോന്ന്. പെരുമാതുറയാണോ ബ്രോ? അല്ല അല്ല, പെരുമാതുറ അല്ല, പെരുമാതുറ അല്ല, പെരുമാതുറ അല്ല, പൂന്തുറ, പൂന്തുറ. കോവളം പോകുന്ന റൂട്ടാ. രാഹുൽ എവിടെയാണ് സ്ഥലം? ഷർമി ചായ കുടിച്ചു? എന്താ ലൈവ് ഇടാത്തത്? ബാലരാമപുരത്താണ്. Okay okay. Hi mummy, ലൈവിലേക്ക് സ്വാഗതം. മമ്മി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ മമ്മി? ഞാൻ FBയിലും കൂടെ ഇന്ന് മുതൽ റീൽസ് ഇട്ട് തുടങ്ങി കേട്ടോ. FBയിൽ ഇപ്പം കുറച്ചും കൂടെ ഇതെന്നാണ് എല്ലാവരും പറയുന്നത്. ചായ കുടിച്ചോ? ചായ കുടിച്ചോ മമ്മി? ജോലിക്ക് പോകാൻ പോവുക. മോൻ്റെ സ്കൂളിൽ പോകണം, പ്രോഗ്രസ് കാർഡ് ഒപ്പിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലേറ്റായിട്ടേ പോകത്തുള്ളൂ. ടീച്ചറെന്ന് വിളിച്ചിട്ട് മമ്മി സ്നേഹം കൊടുക്കുന്നുണ്ട്. എന്തുണ്ട് വിശേഷം? സുഖമായിട്ട് പോകുന്നു മമ്മി. FBയിൽ റീലിട്ട് തുടങ്ങിയിട്ടുണ്ട്. സുഖമായിട്ട് പോകുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ലൈവ് ഇട്ടോ രാവിലെ? തോമസ് മേരിലാൻഡ് ബ്രോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. തോമസ് മേരിലാൻഡ് ബ്രോ എവിടെയാണ് സ്ഥലം? എന്തൊക്കെയുണ്ട് വിശേഷം? ഗുഡ് മോർണിംഗ്. പുതിയ ആളാണോ? എവിടെയാണ് സ്ഥലം? ചാനലാണ്. ചായ കുടിച്ചോ? ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത് bro? I am from Maryland. അതെവിടെയാണ് സ്ഥലം? മലയാളിയാണോ? എന്ത് ചെയ്യുന്നു? ഞാൻ ഷോപ്പിൽ വർക്ക് ചെയ്യുവാണ്. Plywood and hardware shop, city തന്നെയാണ്. രാഹുൽ ബ്രോ എന്തുവാണ് ജോലി? I am your subscriber. Okay okay, thank you, thank you so much.
ഞാൻ ഡ്രിൽ ടെക്നീഷ്യനാണ് ബ്രോ. Okay okay okay. പിന്നെ രാഹുൽ ചാനലാണോ? ചാനലാണെങ്കിൽ എൻ്റെ ഷോർട്സിൽ കയറി ഒരു കമൻ്റ് ഇടൂ, തിരിച്ചു വരാം. ഞാൻ ഡ്രിൽ ടെക്നീഷ്യനാണ്. Okay okay. Beemapally place എന്ന് പറഞ്ഞാൽ ബീമാപള്ളി എന്ന് തന്നെയാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ബീമാപള്ളി എന്ന് തന്നെയാണ് പ്ലേസ് പേരിടുന്നത്. എന്താ അങ്ങോട്ടല്ല വരുന്നുണ്ടോ നാളെ വല്ലോ? ഏടി ഷർമിയെ? ചാനലല്ല ഐഡിയ ആണ് ബ്രോ. ഓക്കെ ഓക്കെ. ചാനലാക്കാത്ത എന്തായാലും. തിരുവനന്തപുരത്തുണ്ടോ? എവിടെയാണ് പറ. ഇന്ന് പോവോ? തിരുവനന്തപുരത്ത് എവിടെയുണ്ട് നീ? ബീമാപള്ളിയിലുണ്ടോ? സ്ഥലം പറ. നാളെ ഉണ്ടോ? ചിരിക്കുന്നു. എവിടെ ഉണ്ടെന്ന് പറ, അങ്ങോട്ട് വരാം. അടുത്താണെങ്കിൽ വരാം. സ്ഥലം എനിക്കും അറിയില്ല, ബസ്സിലാണ്. ഇപ്പൊ എവിടെ എത്തി? ഇപ്പൊ എവിടെ എത്തി? എന്തിനു വന്നതാണ്? വെറുതെ വന്നതാണോ അതോ പള്ളിയിൽ വന്നതാണോ? ഞാനിപ്പോ ഷോപ്പിൽ പോവും. നാളെ ഇവിടെ കാണും വീട്ടിൽ. ആരൊക്കെ ഉണ്ട്? എന്നെ കാണാൻ വല്ല വരുന്നതല്ലേ ഇങ്ങോട്ട്? ഇനി ആരൊക്കെ ഉണ്ട് കൂടെ വരുന്നത്?
ഫങ്ഷൻ എന്ത് ഫങ്ഷനാണ്? എവിടെ വെച്ചാണ്? ഇന്ന് തിരിച്ചു പോവോ അതോ നാളെ കാണോ? ഒരു സ്കൂളാണ്. ഏത് സ്കൂളാണെന്നറിയോ? ഏത് സ്കൂളാണെന്നറിയാവോ? സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എവിടെയാണ്? ഏത് സ്കൂളാണ്? എവിടെയാണ് സർട്ടിഫിക്കറ്റ്? എന്ത് സർട്ടിഫിക്കറ്റാണ്? പറ. ഇപ്പം കഴക്കൂട്ടമെത്തി. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി ഉണ്ടല്ലോ. അപ്പൊ നീ എവിടെയാണ് ഇറങ്ങുന്നത്? എവിടെയാണ്? ഏത് സ്കൂളിലാണ്? സ്ഥലം അറിയോ? ആരൊക്കെ ഉണ്ട് കൂടെ? തമ്പാനൂരാണോ? തമ്പാനൂരിൽ എവിടെയാണ്? ആഹാ, തമ്പാനൂര്. ആ, ഞാൻ തമ്പാനൂരിന്റെ ഇപ്പുറത്തെ സൈഡാണ് വർക്ക് ചെയ്യുന്നത്. ഫ്രണ്ട്സ് ഉണ്ട്. ഓക്കെ ഓക്കെ, ആരൊക്കെയാണ്? നിങ്ങൾ തമ്പാനൂർ വന്നിറങ്ങോ? എന്നിട്ട് എങ്ങോട്ട് പോകും? പറ. തമ്പാനൂരിന്റെ ഇപ്പുറത്തെ പവർ ഹൗസ് എന്നൊരു റോഡുണ്ട്, പവർ ഹൗസ്. ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വന്നാൽ എന്നെ കാണാം. ഷോപ്പാണ്. വരൂ. ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞാൽ പിന്നെ ഗ്ലാസ് പോയിന്റ് എന്നൊക്കെ പറയും. അതിന്റെ അടുത്തായിട്ടാണ്. എംപയർ ട്രേഡേഴ്സ്, വെർട്ടക്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞ അവിടെ ഷോപ്പുകളുണ്ട്. പ്ലൈവുഡൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെയാണ് പ്ലൈവുഡ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അവിടെ ഉണ്ടാവും. പവർ ഹൗസ് റോഡെന്ന് ചോദിച്ചാൽ മതി. Power house road.
എൻ്റെ പേര് ചോദിച്ചാൽ മതി, അറിയാൻ പറ്റും. നൗഫൽ. അയാനെന്നൊന്നും ചോദിക്കരുത്, നൗഫലിനെ ചോദിക്കാവൂ, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ഷർമി പോയോ? മുന്നിയോ? ഹായ് മുംബൈ ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് മുംബൈ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? സുഖമല്ലേ? അതെ സുഖമാണ്. മുംബൈക്ക് സുഖമാണോ? അതെ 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 അതെ, പമ്പിൻ്റെ അടുത്ത് തന്നെയാണ്. ഓറോസ് റോഡിൽ പമ്പിൻ്റെ അടുത്ത് തന്നെയാണ്. കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. പമ്പിൻ്റെ അടുത്ത് തന്നെയാണ്. ബീഫ് ഉണ്ടാക്കുന്നു. ഓഹോ, ഇന്ന് പൊളിച്ചല്ലോ ബീഫ്. ബീഫിൻ്റെ കൂടെ എന്താ കഴിക്കാൻ? അപ്പമാണോ പുട്ടാണോ ചപ്പാത്തിയാണോ? ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ. ഷർമി പോയോ? ശരി, ഇപ്പം ഞാൻ പോകട്ടെ. ബൈ, ടാറ്റാ ബൈ. പിന്നെ കാണാം. സമയമായി സമയമായി പോകുന്നു. Okay, bye.